ലിയോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ mavelikkara രൂപത ആസ്ഥാന ദേവാലയമായ സെൻറ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. നാളെ ഇവിടെ പ്രധാനമായും രണ്ട് ചടങ്ങുകളാണ് നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനായിട്ടുള്ള ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനി mavelikkara രൂപതയുടെ അധ്യക്ഷനായി നാളെ ചുമതലയേൽക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 18 വർഷക്കാലം mavelikkara ഭദ്രാസനത്തെ നയിച്ച ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനിക്കുള്ള യാത്രയയപ്പ് ചടങ്ങുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും നാളെ ദേവാലയത്തിലാണ് ഈ ചടങ്ങുകളെല്ലാം നടക്കുക. നാളെ ഉച്ച കഴിഞ്ഞ് 2 മണിക്കാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നാളെ 2 മണിയോടുകൂടി ഇവിടെ ഈ ദേവാലയത്തിൻ്റെ കവാടത്തിൽ പിതാക്കന്മാരെല്ലാവരും എത്തിച്ചേരും. അവരെ ഇവിടെ നിന്നും സ്വീകരിച്ച് ആനയിച്ച് ഈ ദേവാലയത്തിന് ഉള്ളിലേക്ക് കൊണ്ടുപോകും. തുടർന്നാണ് 2 മണി 2:30 കൂടി ഈ ചടങ്ങുകളൊക്കെ ആരംഭിക്കുക. ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിക്കുക. ദിവ്യബലിയോട് കൂടിയിട്ടായിരിക്കും ഈ ചടങ്ങുകൾ തുടങ്ങുക. ഇതിൻ്റെ എല്ലാം മുഖ്യ കാർമ്മികനാകുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കർദിനാൾ ബസേലിയോസ് ക്ലിമ്മിസ് കാതോലിക്ക ബാവയാണ് ഈ ചടങ്ങുകൾക്കെല്ലാം, ആത്മീയ ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. അതിനുശേഷമായിരിക്കും ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനി തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
സണ്ണിച്ചേട്ടൻ നിർത്തിയാൽ നേരെ പിടിച്ചോ 17.
കഴിഞ്ഞ 3 വർഷക്കാലമായി 2022 തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനായി ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനിയെ നിയമിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ രൂപത കൂടിയായ mavelikkara രൂപതയുടെ അധ്യക്ഷനായിട്ട് കഴിഞ്ഞ മാസമാണ് പിതാവിനെ നിയമിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ 18 വർഷക്കാലം 2007 ഈ mavelikkara ഭദ്രാസനം രൂപീകരിക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ mavelikkara ഭദ്രാസനത്തെ കഴിഞ്ഞ 18 വർഷമായി ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനിയായിരുന്നു 18 വർഷക്കാലം ഈ രൂപതയുടെ പ്രഥമ മെത്രാനായി ഈ രൂപതയെ വളർത്തി കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. പിതാവിന് 75 വയസ്സ് പൂർത്തിയായ സാഹചര്യത്തിലാണ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി സ്ഥാനത്തെ പദവിയിൽ നിന്ന് ഒഴിയുന്നത്. അതിന് പകരമായിട്ടാണ് തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ സഹായമെത്രാനായ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനിയെ ഈ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി നിയമിക്കുന്നത്. നാളെ ആ ഒരു ചുമതല ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ ഉള്ളിൽ വെച്ച്, അത് മദ്ബഹയിൽ വെച്ചാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങുകളെല്ലാം നടക്കുക. ദിവ്യ കുർബാനയോടുകൂടി ഈ ചടങ്ങുകൾ ആരംഭിക്കും. അതിനുശേഷം പൊതുയോഗം നടക്കും. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവയാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വത്തിക്കാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ടുള്ള ലിയോപോൾദോ ജിറേലി പിതാവ് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫി തട്ടിൽ പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കേന്ദ്രമന്ത്രി, അതോടൊപ്പം തന്നെ സംസ്ഥാന മന്ത്രി സജി ചെറിയാൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തുടങ്ങിയ പ്രമുഖരെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ദേവാലയത്തിനകത്ത് വൈദികർക്കും സന്യസ്തർക്കും അടക്കമുള്ള ആളുകൾക്കായിരിക്കും അവിടെ ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിരിക്കുക. ഇവിടെ ആയിരിക്കും മറ്റ് വിശ്വാസികൾക്കെല്ലാം തന്നെ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ചടങ്ങുകളെല്ലാം നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. നാളെ ഇപ്പോൾ എൻ്റെ ഒരു ഒരുക്കങ്ങളെക്കുറിച്ചിപ്പോൾ അച്ഛാ, നാളെ ഇവിടെ ഒരു വലിയ രണ്ട് ചടങ്ങുകൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഒരു പിതാവ് നാളെ സ്ഥാനം ഏൽക്കുന്നു, ഒരു പിതാവിന് യാത്രയയപ്പും. അതിൻ്റെ എല്ലാം ഒരു ക്രമീകരണങ്ങളൊക്കെ എന്തായി, എങ്ങനെയാണ് അതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും മാവേലിക്കര ഭദ്രാസനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വളർച്ചയുടെ പാതയിൽ 18 വർഷത്തോളം രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്നു രൂപതയെ നയിച്ച അഭിമന്യ ജോഷുവ മാർ ഇഗ്നാത്യൂസ് പിതാവ് മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ എന്ന സ്ഥാനത്തുനിന്ന് മാറുകയും പുതുതായിട്ട് അഭിമന്യ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് പിതാവ് നാളെ ഔദ്യോഗികമായി സ്ഥാനാരോഹണം അതിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു കാണുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ രൂപതയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒറ്റക്കെട്ടായി അഭിമന്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ വന്യവൈദികരുടെയും അതോടൊപ്പം തന്നെ സന്യസ്തരുടെയും അൽമായ നേതൃത്വത്തിൻ്റെ എല്ലാവരുടെയും യുവജനങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ ആ ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഫലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യാക്കോബിച്ചൻ.
നാളെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ ആ ശുശ്രൂഷകളെല്ലാം ക്രമീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ രൂപതയുടെ പൊതുവായ ഒരു കൂട്ടായ്മയുടെയും സ്നേഹത്തിൻ്റെയും സർവോപരി ദൈവ നന്മയുടെയും പ്രതീകമായി ഇത് മാറുന്നു എന്നാണ് പറയാനുള്ളത്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വലിയ ഒരു ബന്ധമുണ്ടായിരുന്നൊരു പിതാവ് കൂടിയാണ്. 18 വർഷക്കാലം ഈ ഒരു രൂപതയെ നയിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ അത് നിങ്ങൾക്കും വലിയൊരു മാനസികമായിട്ട് വലിയ ഒരു വിഷമമുള്ള കാര്യം.
തീർച്ചയായിട്ടും വലിയൊരു ആത്മബന്ധമാണുള്ളത്. പ്രത്യേകിച്ച് ഇതിൻ്റെ തുടക്കകാലം മുതൽ ഇന്നോളം ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹവും കൃപയും ഈ പ്രദേശവാസികൾക്കും അതോടൊപ്പം തന്നെ നാനാജാതി മതസ്ഥർക്കും എല്ലാവർക്കും ഒരുപോലെ സംലഭ്യമാക്കുവാൻ അഭിമന്യ പിതാവിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ദൈവനാമ മഹത്വത്തിന് അത് വലിയ ഇടയായി മാറുകയും പ്രത്യേകിച്ച് ഈ ഓണാട്ടുകരയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രദേശത്തിന് വലിയ ഒരു സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാതൃക അഭിമന്യ പിതാവിലൂടെ ഈ സമൂഹത്തിനും ഈ സമൂഹത്തിലെ വ്യത്യസ്തരായിട്ടുള്ള ജനങ്ങൾക്കും ലഭിക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായും അവിടെ ഒരു ആത്മബന്ധവും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വലിയ ഒരു അഴിക്കപ്പെടാത്ത ആ ഒരു ബന്ധവും ഇവിടെ നിലനിൽക്കുന്നു.
പിതാവ് ഒരു ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല, മാവേലിക്കരയുടെ പൊതു സാംസ്കാരിക കാര്യങ്ങളിലൊക്കെ തന്നെ സജീവമായി ഇടപെട്ടിരുന്നൊരു പിതാവ് കൂടിയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതിനെല്ലാവരും ഇവിടെ സാക്ഷികളാണ്. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ അൽമായ സംഘടനയുടെ MCAയുടെ പ്രസിഡൻറ്റ്, അതുപോലെ ഒപ്പം തന്നെ സെക്രട്ടറിയും MC അംഗങ്ങളൊക്കെയാണ് ഈ നിൽക്കുന്നത്. ഇവരെല്ലാവരും ഇതിന് ഒരുപോലെ സാക്ഷികളാണ്. അതിൻ്റെ നേർ ചിത്രമാണ് നമ്മൾ ഈ കണ്ടുവരുന്നത്.
നാളത്തെ ചടങ്ങുകളൊക്കെ എങ്ങനെയെക്കുറിച്ചൊന്ന് പറയാമോ?
നാളത്തെ ചടങ്ങുകൾ എന്ന് പറയുമ്പോൾ കൃത്യം ഉച്ച 2 മണിക്ക് തന്നെ നമുക്കിവിടെ കടന്നു വരുന്ന അഭിമന്യ പിതാക്കന്മാർക്ക്, അതിൻ്റെ ഏറ്റവും വിശിഷ്ട വ്യക്തികൾക്ക് അഭിമന്യ പിതാക്കന്മാർക്കും ആരാധനാപരമായ സ്വീകരണം കൊടുക്കുന്നു. അതിനെ തുടർന്ന് നമ്മുടെ നമസ്കാര പ്രാർത്ഥനയും തുടർന്ന് പൊന്തിഫിക്കൽ വിശുദ്ധ കുർബാനയും നടക്കുന്നു. ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മധ്യേ ഈ സ്ഥാനാരോഹണ ശുശ്രൂഷ, സുന്ത്രോണിസ ശുശ്രൂഷ നടത്തപ്പെടുന്നു. അതേ തുടർന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അതിൻ്റെ മീറ്റിങ്ങുകളും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു.
ക്ലിമിസ് ബാവയായിരിക്കും നേതൃത്വം.
തീർച്ചയായിട്ടും സഭയുടെ തലവനും പിതാവുമായ മോറൻ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടും അതോടൊപ്പം തന്നെ സഭയുടെ സഹോദരി സഭകളുടെ അധ്യക്ഷന്മാർ, അതോടൊപ്പം തന്നെ സഭയിലെ എല്ലാ പിതാക്കന്മാരുടെയും എല്ലാ പ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഒക്കെ വലിയ ഒരു പ്രാതിനിധ്യം ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കുന്നു ഓർപ്പിക്കുന്നു.
ആത്മീയ സംഘടനകളുടെ നേതൃത്വം നൽകുന്ന ആളുകളാണ്.
അതായത് ഊടും പാവുമായിരുന്നു പിതാവ്. കാരണം ഈ ആത്മായ പ്രസ്ഥാനം തുടങ്ങിയ കാലം മുതൽ അതിൻ്റെ ആത്മബന്ധം പിതാവുമായിട്ട് ഞങ്ങൾക്ക് വളരെ കൂടുതലായിരുന്നു. കാരണം ഇവിടുത്തെ ജനങ്ങളെയെല്ലാം സംഘടിപ്പിക്കുവാനും ഈ ദേശത്തെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു സഹകരണം, അതായത് ഒരു പിതാവെന്ന രീതിയിൽ സഭയേക്കാൾ കൂടുതൽ സമൂഹത്തിന് ഇറങ്ങിച്ചെല്ലുവാനും സമൂഹത്തിലുള്ളവരെല്ലാം അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് തിരിച്ചറിയുവാനും, ജോഷുവ പിതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് തിരിച്ചറിയുന്ന മലങ്കര സഭയുടെ അഭിമാനമായിട്ട് പ്രവർത്തിക്കുവാൻ പിതാവിന് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ഇന്നും ഓർക്കുവാൻ സാധിക്കുന്നത്. പിതാവിൻ്റെ ആ സ്ഥാനമാറ്റം ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ വളരെ വിദൂരത്തിലാണ്. എന്നിരുന്നാലും സമയവും കാലവും ആവുമ്പോൾ അത് നടക്കേണ്ടതാകുന്നതുകൊണ്ട് പുതിയ ആളിലേക്ക് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കപ്പെടുമ്പോൾ സഭ കൂടുതൽ ധന്യമാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ധന്യമായ ഈ നിമിഷത്തെ ഞങ്ങൾ ഓർത്തിരിക്കുകയാണ്. ജനങ്ങളെല്ലാം രൂപതയുടെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ, ദേശത്തുള്ള ആൾക്കാർ, പ്രദേശത്തുള്ള ആൾക്കാർ, വിശ്വാസികളായിട്ടുള്ളവർ എല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് നാളെ പൊതുസമ്മേളനം ഉണ്ടായിരിക്കും. അതിനു മുമ്പ് കുർബാന ഉണ്ടായിരിക്കും. അതിനു മുമ്പ് പിതാവിൻ്റെ സ്ഥാനാരോഹണം ഉണ്ടായിരിക്കും. ഇതെല്ലാം ഭംഗിയായി നിർവഹിക്കപ്പെടുവാനുള്ള ക്രമീകരണങ്ങളെല്ലാം ഭംഗിയാക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ അൽമായരായിട്ട് ഇതിൻ്റെ MCA ആയിട്ട് ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന പിതാവിനെ ആദരപൂർവ്വം പറഞ്ഞയക്കുന്നതോടൊപ്പം തന്നെ പുതിയ പിതാവിനെ സ്വീകരിക്കുവാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
പുതിയ പിതാവിനും ഇതൊരു മാതൃ രൂപത കൂടിയാണ്. അപ്പോൾ അതിനെ പിതാവിനെ കുറിച്ച് നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്തൊക്കെയാണ്?
പോളികാർപ്പസ് പിതാവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിതാവിൻ്റെ ജന്മദേശം ഈ രൂപതയിൽ തന്നെയാണ് എന്ന് മാത്രമല്ല, പിതാവ് ജനിച്ചു വളർന്ന പ്രദേശം, അതുപോലെ തിരുവനന്തപുരവും മാവേലിക്കരയായിട്ട് വലിയ വിദൂരതയൊന്നുമില്ല. തിരുവനന്തപുരത്ത് ഉള്ള കോളേജും മറ്റു പ്രസ്ഥാനങ്ങളുമായിട്ട് വളരെയധികം അടുത്ത് പഴകിയ വ്യക്തി. അപ്പോൾ തീർച്ചയായിട്ടും മാവേലിക്കരയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു വിദൂരത അനുഭവപ്പെടുവാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും ഈ മാവേലിക്കരയിലെ ജനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഇടവകയും ഈ കൂട്ടത്തിൽ തന്നെ പെടുന്നു.
തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ ഈ നാളത്തെ സ്ഥാനാരോഹണ ചടങ്ങും അതോടൊപ്പം തന്നെ യാത്രയയപ്പ് ചടങ്ങും, രണ്ട് പിതാക്കളും, ഒരു പിതാവ് നാളെ പുതുതായി ചുമതലയേൽക്കുന്നു. ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനി നാളെ ചുമതല ഏൽക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 18 വർഷക്കാലം ഈ മാവേലിക്കര ഭദ്രാസനത്തെ മുന്നോട്ട് നയിച്ച ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനിക്ക് നാളെ യാത്രയയപ്പും ചടങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എന്തൊക്കെയാണ് നാളത്തെ ഒരു ക്രമീകരണങ്ങളൊക്കെ?
നാളെ ഞങ്ങൾ വിപുലമായ രീതിയിൽ കടന്നു വരുന്ന എല്ലാ 96 ദേവാലയങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന സഭാംഗങ്ങൾക്കും അതുപോലെ വരുന്ന പിതാക്കന്മാർക്കുമെല്ലാം വളരെ നന്നായ രീതിയിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ട എല്ലാ ക്രമീകരണവും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ നമ്മൾ കഴിഞ്ഞ ഇവിടെ നിന്ന് വിരമിച്ചു പോകുന്ന ജോഷുവ പിതാവ് മദ്യവിമുക്തമായ ഒരു സമൂഹത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ്. പിതാവിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു നമ്മളിവിടുന്ന് മാറിപ്പോകുന്നത് എല്ലാവർക്കും വേദനയുണ്ടെങ്കിലും ആത്മീയമായ മേഖലയിലേക്ക് നമുക്ക് തുടർന്നും സഹകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പുതുതായി വരുന്ന പിതാവും നല്ല രീതിയിൽ എല്ലാ രീതിയിലുള്ള കഴിവുകൾ പ്രദർശിപ്പിച്ച് മികവ് തെളിയിച്ച ഒരു വ്യക്തിത്വമാണ്. അത് നമ്മുടെ സഭയ്ക്ക് കൂടുതൽ അനുഗ്രഹപ്രദമായി തീരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
തീർച്ചയായിട്ടും ഈ രണ്ട് പിതാക്കന്മാർ, ഒരു പിതാവ് കഴിഞ്ഞ 18 വർഷമായി ഇവിടെ ഈ രൂപതയെ നയിച്ച പിതാവ് നാളെ യാത്രയാകുന്നു എന്ന് പറയുന്നത് ഈ രൂപതയെ സംബന്ധിച്ചോളം ഏറെ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഈ രൂപതയുടെ ആളുകളുമായി വിശ്വാസികളുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു പിതാവ് കൂടിയാണ്. വ്യക്തിപരമായി വലിയ ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിച്ച ഒരു പിതാവ് കൂടിയായിരുന്നു ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി. അപ്പോൾ നാളെ ഈ രൂപതയ്ക്ക് കീഴിൽ വരുന്ന 96ഓളം ദേവാലയങ്ങളിൽ നിന്നുള്ള വിശ്വാസികളായിരിക്കും നാളെ ഈ പുതിയ ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തുക. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുന്നു. പുതിയ പിതാവാകട്ടെ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനി വലിയ വലിയ വിദ്യാഭ്യാസ വിചക്ഷണം കൂടിയാണ്. മാർ ഇവാനിയോസ് കോളേജിന്, തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. അതോടൊപ്പം തന്നെ കേരള സർവകലാശാലയുടെ അക്കാദമിക് കൗൺസിൽ അംഗമായിരുന്നു. തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ മുഖ്യ വികാരി ജനറലായി പ്രവർത്തിക്കുമ്പോഴാണ് 2022 തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനായും ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനിയെ നിയമിക്കുന്നത്. അങ്ങനെ 3 വർഷക്കാലം പോളികാർപ്പോസ് തിരുമേനി ക്ലിമീസ് കാതോലിക്ക ബാവയുടെ കീഴിലായിട്ട് സഹായമെത്രാനായി പ്രവർത്തിച്ചു. ആ ഒരു അനുഭവ സമ്പത്തും പരിചയവുമൊക്കെ ഈ പുതിയ സ്ഥാനാരോഹണ, ഈ പുതിയ മാവേലിക്കര രൂപതയുടെ പുതിയ അധ്യക്ഷനായി ചുമതലയേൽക്കുമ്പോൾ അതെല്ലാം ഗുണകരമാകും എന്നൊരു പ്രതീക്ഷയാണ് പിതാവിനുള്ളത്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കും. നാളെ 2 മണിക്കായിരിക്കും ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിക്കുക. അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ മാവേലിക്കര രൂപതയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രണ്ടാമത്തെ മെത്രാപ്പോലിത്തയായി നാളെ ഡോക്ടർ പോളികാർപ്പോസ് തിരുമേനി ചുമതല ഏൽക്കുന്നു എന്നതാണ് ഏറ്റവും ഒരു പുതിയ പ്രത്യേകതയായിട്ടുള്ളത്. തീർച്ചയായിട്ടും രൂപതയുടെ ആസ്ഥാന ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിന് മുന്നിൽ നിന്ന് ക്യാമറാമാൻ അഖിലിനും അതോടൊപ്പം തന്നെ ബിജോയ്ക്കുമൊപ്പം shekinah ന്യൂസിന് വേണ്ടി സണ്ണി പീറ്റർ.